ഇന്ത്യയെയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും ലോകരാഷ്ട്രങ്ങൾ എത്രത്തോളം ആഗ്രഹിക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് യുക്രൈൻ എന്ന രാജ്യത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുക്രൈൻ സന്ദർശനത്തിന് ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് അതിന്റെ കാരണം. ആഗസ്റ്റ് ഇരുപത്തിമൂന്നിന് അദ്ദേഹം യുക്രൈൻ സന്ദർശിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പ്രസിഡന്റ് സെലൻസ്കിയുമായി മോദി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യും. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയതിനു ശേഷമുള്ള മോദിയുടെ ആദ്യത്തെ സന്ദർശനമാണിത്. പ്രധാനമന്ത്രി മോദി റഷ്യ സന്ദർശിക്കുകയും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയതിനും ശേഷം ദിവസങ്ങൾക്കുള്ളിലാണ് ഈ സന്ദർശനം. ഏകദേശം ഒരു മാസം മുമ്പ് ഇറ്റലിയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി മോദി സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മോദി നടത്തിയ റഷ്യൻ സന്ദർശനത്തിൽ ആണവോർജം, കപ്പൽ നിർമ്മാണം തുടങ്ങി വിവിധ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കുവാൻ ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയിരുന്നു. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയെ സെലൻസ്കി അന്ന് അപലപിച്ചിരുന്നു. സമാധാന ശ്രമങ്ങൾക്കുമേലുള്ള വിനാശകരമായിട്ടുള്ള പ്രഹരമാണെന്നായിരുന്നു സെലൻസ്കി അന്ന് പറഞ്ഞത്. ഇരുപത്തിരണ്ടാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പുടിന്റെ പ്രത്യേക ക്ഷണപ്രകാരമായിരുന്നു നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിലെത്തിയതിനു ശേഷമുള്ള ആദ്യ വിദേശ രാജ്യ സന്ദർശനത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ റഷ്യ സന്ദർശനം. എന്നാൽ റഷ്യ സന്ദർശന വേളയിൽ അവിടെ വെച്ച് തന്നെയാണ് നരേന്ദ്രമോദി യുദ്ധം ഒന്നിന്റെയും ഒരു പരിഹാരമല്ലെന്നും അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള യുക്രൈനുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കുവാൻ റഷ്യ തന്നെ മുൻകൈയെടുക്കണമെന്നും ആവശ്യപ്പെട്ടത്. കൂടാതെ ഭാരതം ലോകത്തുള്ള എല്ലാവരുടെയും ഉത്തമ സുഹൃത്താകാനാണ് ആഗ്രഹിക്കുന്നതെന്നും പറയാനും അദ്ദേഹം റഷ്യ സന്ദർശനം ഉപയോഗപ്പെടുത്തുന്നതാണ് നാം കണ്ടത്. ഏതായാലും മൂന്നാമതും ഇന്ത്യയിൽ അധികാരത്തിലെത്തിയ നരേന്ദ്രമോദി ഗവൺമെന്റിന് ഇനിയും കൂടുതൽ രാജ്യങ്ങളുടെ സർവ്വ പിന്തുണയും ഉണ്ടാകുമെന്നാണ് ഇപ്പോഴത്തെ യുക്രൈൻ സന്ദർശനം നമ്മളോട് വ്യക്തമാക്കുന്നത്.